വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം ഇരുപത്തിമൂന്ന്, അൽ മുഅ്മിനൂൻ, ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള സൂക്തങ്ങൾ. തീർച്ചയായും സത്യവിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു, അഥവാ ജീവിത സാഫല്യം നേടിയിരിക്കുന്നു. അവർ നമസ്കാരത്തിൽ ഭയഭക്തിയുള്ളവരായിരിക്കും, അനാവശ്യമായ കാര്യങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കുന്നവരുമായിരിക്കും. സത്യത്തിൽ വിശ്വസിച്ചവർ വിജയം വരിച്ചിരിക്കുന്നു, ജീവിത സാഫല്യം കൈവരിച്ചിരിക്കുന്നു എന്നാണ് ആദ്യത്തെ ആ സൂക്തത്തിൽ പറയുന്നത്. അതായത് ഞാൻ ദൈവത്തിലും പരലോക ജീവിതത്തിലും പ്രവാചകനിലും വിശ്വസിച്ചു എന്ന് നാവ് കൊണ്ട് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. വിശ്വാസിയുടെ പ്രവർത്തനങ്ങളിലും പെരുമാറ്റങ്ങളിലും അഥവാ ജീവിതത്തിലുടനീളം ആ വിശ്വാസത്തിൻ്റെ താല്പര്യങ്ങൾക്ക് അനുസൃതമായ സ്വഭാവങ്ങളും പ്രവൃത്തികളും പുലർന്നു കാണേണ്ടതുണ്ട്. അതൊന്നും ഇല്ലാത്തിടത്തോളം കാലം ഒരാളെ സത്യവിശ്വാസി എന്ന് പറയാൻ കഴിയില്ല. അങ്ങനെയുള്ളവരെ മുനാഫിക് അഥവാ കപടവിശ്വാസി എന്നാണ് പറയുക. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിൽ ഇരുപത്തി ഒമ്പതാം അധ്യായം അതിൽ ഇപ്രകാരം പറയുന്നുണ്ട്: ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ യാതൊരു പരീക്ഷണവും കൂടാതെ വിട്ടയക്കപ്പെടുമെന്നവർ വിചാരിക്കുന്നുണ്ടോ? അഥവാ ജീവിതത്തിൽ പാലിക്കേണ്ട ദൈവിക കൽപ്പനകളും നിർദ്ദേശങ്ങളും പരിപൂർണമായും പാലിച്ച് ജീവിക്കുന്നവർക്കാണ് ജീവിത സാഫല്യം ലഭിക്കുകയുള്ളൂ, ജീവിത വിജയം കൈവരിക്കാൻ കഴിയുകയുള്ളൂ. അതിലേറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനപരമായ അഞ്ച് സവിശേഷ സ്വഭാവങ്ങളെക്കുറിച്ചാണ് ഈ അധ്യായത്തിൽ ആദ്യം വിവരിക്കുന്നത്. അതിലൊന്ന് നമസ്കാരമാണ്. നമസ്കാരം ശാരീരികമായി ചെയ്യുന്ന ഒരു ആരാധനാകർമ്മമാണ്. എന്നാലത് കേവലം ശാരീരിക പ്രധാനമായ ഒരു കർമ്മമല്ല, ആത്മാവും ശരീരവും സംഗമിച്ച് ചെയ്യുന്ന ഒരു ആരാധനയാണത്, ആത്മപ്രധാനമാണത്. അതുകൊണ്ടാണ് നമസ്കാരത്തിൽ ഭയഭക്തി പുലർത്തുന്നവർ വിജയിച്ചിരിക്കുന്നു എന്ന് പറയാൻ കാരണം. ഭയഭക്തി ഇല്ലാത്ത നമസ്കാരത്തിന് ദൈവത്തിങ്കൽ ഒരു വിലയുമില്ല എന്നർത്ഥം. ദൈവം അത് സ്വീകരിക്കുകയുമില്ല. പിന്നീട് നൂറ്റി ഏഴാം അധ്യായത്തിൽ ഭയഭക്തിയില്ലാതെ അശ്രദ്ധമായി നമസ്കരിക്കുന്നവരെ കുറിച്ച് പറ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് നാശമാണ്. നമസ്കാരം സ്വീകാര്യമാണെങ്കിൽ ഭയഭക്തി അനിവാര്യമാണ്. രണ്ടാമതായി പറഞ്ഞ അടിസ്ഥാന സ്വഭാവം അനാവശ്യ കാര്യങ്ങളിൽ നിന്നൊക്കെ അകന്നു നിൽക്കുന്നവരാണ്.
അതായത് ഈ ജീവിതം എന്നത് ദൈവം നൽകിയ ഒരു പരീക്ഷാ സമയമാണ്. ആ സമയം അനാവശ്യമായി വിനിയോഗിക്കാൻ പാടുള്ളതല്ല. ആ സമയത്തെ സൽക്കർമ്മങ്ങളിൽ അധിഷ്ഠിതമാക്കി ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. അൽ ഫുർഖാൻ എന്ന അധ്യായത്തിൽ പറയുന്നുണ്ട്, ദൈവദാസന്മാര് മോശമായ അനാവശ്യമായ കാര്യങ്ങളിലൂടെ കടന്നു പോകാനിടയായാൽ മാന്യമായി നടന്നു നീങ്ങുന്നവരായിരിക്കും. അവിടെ ചെന്നിരുന്ന സമയം പാഴാക്കുകയില്ല. അതുപോലെ അൽ ഖസസ് എന്ന അധ്യായത്തിൽ പറയുന്നുണ്ട്, ദുഷിച്ച സംസാരവും മോശം വർത്തമാനവും കേട്ടാൽ അവർ ഇപ്രകാരം മനോഗതം ചെയ്യും, നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി, ഞങ്ങൾക്ക് ഞങ്ങളുടെ ജോലി എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് തിരിഞ്ഞു പോകും. അപ്പോൾ ഇതായിരിക്കണം ഒരു യഥാർത്ഥ സത്യവിശ്വാസിയുടെ നിലപാട്.